ഞാൻ നിൽക്കുന്നത് പൊൻകുഴിയിലാണ്. പൊൻകുഴി ശ്രീരാമക്ഷേത്രത്തിലാട്ടോ. അപ്പം ഇവിടുത്തെ കുറച്ച് വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നമ്മൾ പൊൻകുഴി ശ്രീരാമക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണുള്ള യാത്രയാണിത്. ഇത് Muthanga. Muthanga എന്ന് പറയുന്നത് വൈൽഡ് ലൈഫ് സെഞ്ചുറി പാർക്കൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ചെറിയൊരു ടൗണാണ്. ഫോറസ്റ്റിനോട് ചേർന്നൊരു സ്ഥലമാണിത് Muthanga. ഇവിടുന്ന് കുറച്ചും കൂടെ മുൻപോട്ട് പോയാലാണ് പൊൻകുഴി ക്ഷേത്രത്തിനെത്തുക. ഇവിടെയൊക്കെ വളരെ ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. ആന ക്രോസിംഗ് ഉള്ള സ്ഥലങ്ങളാണ്. അതിനുള്ള സൈൻ ബോർഡെല്ലാം നൽകിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് വീണ്ടും യാത്ര പുറപ്പെട്ടിട്ട് Muthanga വൈൽഡ് ലൈഫ് സെഞ്ചുറി പാർക്കുണ്ട്. അതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. നല്ല തിക്ക് ഫോറസ്റ്റാണ് ഇവിടെയൊക്കെ. ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഒരു ഫോറസ്റ്റ് ഏരിയ ആണിത്. നല്ല പച്ചപ്പുള്ള ഒരു സ്ഥലം. ഇതൊരു ചെക്ക് പോസ്റ്റാണ്. Muthanga കഴിഞ്ഞാൽ ആദ്യം കാണുന്നൊരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ വെഹിക്കിൾ ചെക്ക് പോസ്റ്റ് ഉണ്ട്, എക്സൈസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്, പോലീസ് ചെക്ക് പോസ്റ്റുമുണ്ട്. നമ്മൾ Muthanga കഴിഞ്ഞ് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു വയലും ഒരു ഏറുമാടൊക്കെ ഉണ്ട്. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വാഹനം സൈഡ് നിർത്തി ഇവിടേക്ക് ഇറങ്ങിയത്. ഇവിടെ എല്ലാം വന്യമൃഗങ്ങൾ വരുന്നൊരു ഏരിയ ആണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു ഏറുമാടങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഇതൊരു ഫെൻസിങ് ആണ്. ഇലക്ട്രിക്കൽ ഫെൻസിങ് ഒക്കെ വെച്ചിട്ടാണ് ഇവിടെ ആളുകൾ ജീവിക്കുന്നത്. നമുക്ക് വീണ്ടും ഇവിടുന്ന് യാത്ര പുറപ്പെടണം പൊൻകുഴിയിലേക്ക്. ഈ കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് യാത്ര തുടരാം. നമ്മൾ പൊൻകുഴി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് പൊൻകുഴി ക്ഷേത്രം. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണിത്. അതിലുപരി കാടിൻ്റെ നടുക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൊൻകുഴി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വരുന്ന ദിവസങ്ങളിൽ വാവുബലി ആരംഭിക്കുകയാണ്. അപ്പോൾ വാവുബലിയുടെ അനുസരിച്ച് അതിനുള്ള ഒരുക്കങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്. നമുക്കതെല്ലാം കണ്ടു നോക്കാം.
പൊൻകുഴി ശ്രീരാമ സീതാ ക്ഷേത്രം വാവുബലി ബലിയിടാനൊക്കെ ആയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. 1.25 ലക്ഷം പേർക്ക് ദർശനത്തിനും അതുപോലെ തന്നെ 10,000 പേർക്ക് ബലിയിടാനുള്ള സൗകര്യം ഇവിടെ റെഡിയാണ് എന്നാണ് ക്ഷേത്രസമിതി അറിയിച്ചിട്ടുള്ളത്. നമ്മൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കട്ടോ. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാനും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ വാഹന സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പുലർച്ചെ തന്നെ KSRTCൻ്റെ ബസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന പ്രത്യേക കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വന്ന ഉടനെ അതൊക്കെ ചെയ്യുക. പൂർണ്ണമായിട്ടും നമ്മുടെ ഗ്രീൻ പ്രോട്ടോക്കോളൊക്കെ പാലിക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ വരിക. മനോഹരമായ അമ്പലത്തിന് ചുറ്റുമതിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം ഇലക്ട്രിക് ഫെൻസിങ് വെച്ചിട്ട് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ്. കാട്ടാന വരികയും മതിലെല്ലാം മറിച്ചിടൊക്കെ ചെയ്യാനുള്ള മുൻകാല അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഹൈവേൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്.
ഇവിടെ നമുക്കൊരു ബോർഡുണ്ട്, ചിതാഭസ്മമായി ഇതുവഴി പ്രവേശിക്കരുതെന്നുണ്ട്. ഇത് നമ്മുടെ ബാഹുബലിക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ജോലിക്കാരൊക്കെ ഉണ്ട് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. സൈഡെല്ലാം വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ജനങ്ങളുടെയും ഭക്തരുടെയൊക്കെ എല്ലാം തിരക്ക് വളരെയധികം തിരക്കായിരിക്കും ഈ സമയങ്ങളിൽ. അപ്പം അതെല്ലാം നല്ല രീതിയിൽ ക്രമീകരിക്കേണ്ടതായിട്ട് വേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വേലിയെല്ലാം കെട്ടി തിരിച്ചിട്ട്. നല്ല മഴയൊക്കെ പെയ്ത് പുല്ലൊക്കെ നല്ല പച്ചയായിരിക്കുന്നുണ്ട്. ആടുകളൊക്കെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു കാഴ്ചയാണത്. ഈ കാണുന്നത് ബാത്റൂം ആണ് കേട്ടോ. ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരുന്നവർക്കെല്ലാം ബാത്റൂം സൗകര്യമുണ്ട്. ഇത് സ്ത്രീകൾക്ക് വേഷം മാറാനുള്ള ഒരു സൗകര്യം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന് വസ്ത്രങ്ങളൊക്കെ മാറാം. ഇങ്ങനെ വേലിയെല്ലാം കെട്ടി തിരിച്ചിരിക്കുന്നതിൽ വളരെ അപകടങ്ങളിൽ നിന്നും എല്ലാം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്രമീകരണം. ഇവിടുന്ന് പുഴയിലേക്ക് ഇറങ്ങുന്നതിനുള്ള സൗകര്യമാണിത്. പുഴയിലിറങ്ങി കയറുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതിലൂടെ വേണം വസ്ത്രം മാറാനും മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം ഇതിനുള്ളിലേക്ക് കയറാനുള്ള തിരക്ക് നിയന്ത്രിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്.
മഴ പെയ്ത് നല്ല വെള്ളമുള്ളൊരു പുഴയാണ്. ഇവിടെ നിന്നിട്ടാണ് ബലിതർപ്പണത്തിനുള്ള എല്ലാ കാര്യവും ആളുകൾ ചെയ്യുക. അപ്പം വളരെ ശ്രദ്ധയോടെ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കാരണം ഒഴുക്കുള്ള പുഴയാണ്. അതുപോലെ തന്നെ ഇവിടെ വടമെല്ലാം കെട്ടി റെഡിയാക്കും. ആ സമയങ്ങളിൽ തിരക്ക് വരുന്ന സമയങ്ങളിൽ വേണ്ടിയിട്ട് ഈ പുഴയിലൊക്കെ ഇറങ്ങുന്നവർക്ക് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഒരു വടക്ക് കെട്ടി ഇവിടെ വെക്കും. പുഴയിൽ ഇറങ്ങുന്നവർക്ക് വടമെല്ലാം പിടിച്ച് ഇതിൽ മുങ്ങി താഴണമല്ലോ. അപ്പം അവർക്കുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പടവുകളൊക്കെ വെച്ചിട്ടുള്ളത്. പടവുകൾ നിന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പം വരുന്നവർ വളരെ ശ്രദ്ധയോടെ അവരവരുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഈ പുഴ ഇറങ്ങാനും അവരുടെ കർമ്മങ്ങൾ വളരെ ഭംഗിയോടെ ചെയ്യണം. ഈ അമ്പലത്തിൻ്റെ പുറകു വശത്തുള്ള ഒരു കാഴ്ചയാണിത്. നല്ല മനോഹരമായൊരു ക്ഷേത്രം തന്നെയാണിത്. ഇവിടെ ബാഹുബലിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അവരിതെല്ലാം വേണ്ട രീതിയിൽ ഇത് വേണ്ട സ്ഥലങ്ങളിലെല്ലാം കെട്ടണം. അതിൻ്റെ ഒരുക്കത്തിലാണ്. ഇത് നമ്മുടെ Karkidaka Vavubali 3/8/2024 ബുധനാഴ്ച പൊൻകുഴി ശ്രീരാമക്ഷേത്രത്തിൻ്റെ ബലികർമ്മങ്ങൾ പുലർച്ചെ 3 മണിക്കാണ് ആരംഭിക്കുന്നത്. ഇതാണ് കേട്ടോ ഓഫീസ്. ഇവിടെ വന്ന് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഷീട്ട് ആക്കണം ആദ്യം. അതിന് ശേഷമാണ് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടത്. ക്ഷേത്ര ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് അവർ. ഇവിടെ ഒരുപാട് ക്ഷേത്രത്തിൽ നടക്കുന്ന ഓരോ വഴിപാടിൻ്റെയും നിരക്കുകളാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഞാനത് ഓരോന്നായിട്ട് വായിക്കുന്നില്ല, നിങ്ങൾക്കിവിടെ വന്ന് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശമാണത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ഒരു ഭണ്ഡാരം വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ വരുന്ന ക്ഷേത്രത്തിൽ വരുന്നവർ കഴിയുന്ന സംഭാവനകൾ നൽകുക. ഇവിടെ വരുന്നവർക്ക് വേണ്ടി KSRTC bus സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുലർച്ചെ മുതൽ ബസ് സൗകര്യം ഏർപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കർക്കിടക പൂജയ്ക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറായിട്ട് ബന്ധപ്പെടാറുണ്ട്. ഗണപതി ക്ഷേത്രം, മാരിയമ്മൻ ക്ഷേത്രം, പൊൻകുഴി ക്ഷേത്രം എന്നീ ക്ഷേത്ര കമ്മിറ്റിക്കാരുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടേണ്ടതാണ്. ഇവിടെ ഓൺലൈനായിട്ട് പണമടച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നത് കോഴിക്കോട് മൈസൂർ ഹൈവേ ആണ്. ഇതിനോട് ചേർന്നിട്ട് തന്നെ അമ്പലത്തിൻ്റെ മുൻവശത്തായിട്ട് ചെറിയൊരു ചായക്കടയും അങ്ങനെ മറ്റുള്ള കടകളായിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതാണ്.
ചായ ഉണ്ടോ? ഒരു ചായ ഇവിടെ. നല്ല ചായ കേട്ടോ, സൂപ്പർ ചായയാണ്. നമ്മുടെ അമ്പലത്തിന് മുമ്പിൽ തന്നെയാണ് ഈ ചായക്കട ഉള്ളത്.
പൊൻകുഴിയിലേക്കുള്ള KSRTC ബസ്സാണത്. നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരുപാട് ആളുകളൊക്കെ വരാറുണ്ട്. അമ്പലത്തിനോട് ചേർന്ന് ഒഴുകുന്നൊരു പുഴയാണത് കേട്ടോ. നൂൽപ്പുഴ പുഴയാണത്. അമ്പലത്തിൻ്റെ പുറകുവശത്തെ പുഴയാണത്, നൂൽപ്പുഴയാണത്. ഈ നൂൽപ്പുഴ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ വരുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ വരാൻ.
നല്ല ഒഴുക്കുള്ള പുഴ കേട്ടോ, നല്ല വെള്ളമാണ്. മഴയൊക്കെ പെയ്തിട്ട് നല്ല നിറഞ്ഞൊഴുകുന്നുണ്ട് പുഴ. നല്ല മനോഹരമായ കാഴ്ചയൊക്കെയാണ്. പക്ഷെങ്കിൽ പുഴയിലൊക്കെ ഇറങ്ങാനോ ഒന്നും പാടില്ല. ഇതൊക്കെ വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്. നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നാണ് അത് ഫോറസ്റ്റുകാർ പോയി, അവർ പറഞ്ഞു ഓക്കെ, അവർ ഇവിടുന്ന് മാറിക്കാൻ പറഞ്ഞു. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.